നമസ്കാരം, ഷെക്കെയ്ന ചർച്ച് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏഷ്യയുടെ സുവിശേഷവൽക്കരണം ലക്ഷ്യമിട്ട് വത്തിക്കാൻ മക്കോവയിൽ ആരംഭിക്കുന്ന മേജർ സെമിനാരി സെപ്റ്റംബറിൽ പ്രവർത്തനം തുടങ്ങും. ഫ്രാൻസിസ് പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സുവിശേഷവൽക്കരണത്തിനായുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ഡോക്ടർ ഫെർണാണ്ടോ ഫിലോണി ഡിക്രികളിൽ ഒപ്പുവെച്ചു. പുതിയതായി രൂപീകരിക്കുന്ന വിദ്യാഭ്യാസ നയത്തിന്മേലുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ ആശങ്കകൾ പരിഗണിക്കുമെന്ന് കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി രമേശ് പോഖ്രിയാൽ നിശങ്ക്. മന്ത്രിയെ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിച്ച ക്രൈസ്തവ സംഘടനാ നേതാക്കൾക്കാണ് മന്ത്രിയുടെ ഉറപ്പ്. പ്രാചീന ബെത്സയിദ നഗരത്തിൽ അപ്പസ്തോലന്മാരുടെ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ ഗവേഷകർ കണ്ടെത്തി. വടക്കൻ ഇസ്രായേലിൽ ഗലീലി കടലിനോട് ചേർന്ന എൽ അരൈസ് പ്രദേശത്താണ് ഇസ്രായേലി അമേരിക്കൻ ഗവേഷകരുടെ സംഘം ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗക്കാർ തമ്മിൽ നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ സർക്കാർ ഇന്ന് നടത്താനിരുന്ന ചർച്ച സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചതായി സർക്കാർ. പുതിയ തീയതി ഉടൻ പ്രഖ്യാപിക്കും. വാർത്തകൾ വിശദമായി. ഏഷ്യയുടെ സുവിശേഷവൽക്കരണം ലക്ഷ്യമിട്ട് വത്തിക്കാൻ മക്കോവയിൽ ആരംഭിക്കുന്ന മേജർ സെമിനാരി സെപ്റ്റംബറിൽ പ്രവർത്തനം തുടങ്ങും. Redemptoris Mater College for Evangelization in Asia എന്നായിരിക്കും ഈ മേജർ സെമിനാരിയുടെ പേര്. കഴിഞ്ഞ ഇരുപത്തൊമ്പതിന് ഫ്രാൻസിസ് പാപ്പയുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയ ശേഷം ജനതകളുടെ സുവിശേഷവൽക്കരണത്തിനായുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ഡോക്ടർ ഫെർണാണ്ടോ ഫിലോണി ഇത് സംബന്ധിച്ച ഡിക്രികളിൽ ഒപ്പുവെച്ചു.
റേദെംതോരിസ് മാത്തേർ എന്നാൽ രക്ഷകന്റെ അമ്മ അഥവാ പരിശുദ്ധ കന്യകാമാതാവ് എന്നർത്ഥം. നിർദ്ദിഷ്ട മേജർ സെമിനാരിയുടെ ഭരണവും നടത്തിപ്പും തിയോ കാറ്റക്യുമിനൽ വേ എന്ന നവീകരണ പ്രസ്ഥാനത്തെയാണ് പരിശുദ്ധ സിംഹാസനം ഏൽപ്പിച്ചിട്ടുള്ളത്. സുവിശേഷവൽക്കരണം ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന ഈ സെമിനാരിക്ക് വേണ്ടി മക്കാവോയെ തിരഞ്ഞെടുത്തതും ശ്രദ്ധേയമാണ്. ബ്രിട്ടൻ ഹോങ്കോങ്ങിനെ എന്നതുപോലെ പോർച്ചുഗൽ ചൈനയ്ക്ക് വിട്ടുകൊടുത്ത പ്രദേശമാണ് മക്കാവോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മക്കാവോയുടെ കൈമാറ്റം നടന്നത്. ഹോങ്കോങ്ങിനെ പോലെ മക്കാവോയും ചൈനയുടെ ഭാഗമാണെന്നർത്ഥം. എങ്കിലും പ്രത്യേക ഭരണപ്രദേശമായാണ് ഹോങ്കോങ്ങും മക്കാവോയും അറിയപ്പെടുന്നത്. Redemptoris Mater College for Evangelization in ഏഷ്യയ്ക്ക് രണ്ട് സ്വർഗീയ മധ്യസ്ഥരാണ് ഉണ്ടാവുകയെന്ന് ഡിക്രിയിൽ പറയുന്നു. രക്ഷകന്റെ അമ്മയായ മറിയവും നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ തലവനായ യൗസേപ്പിതാവുമാണ് അവർ. ജനതകളുടെ സുവിശേഷവൽക്കരണത്തിനായുള്ള തിരുസംഘത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും പ്രാദേശിക ബിഷപ്പിനോട് ബന്ധപ്പെട്ടും ആകും സെമിനാരി പ്രവർത്തിക്കുക. ഭാവിയിൽ ഇതര രാജ്യങ്ങളിൽ ശാഖകളോ വിഭാഗങ്ങളോ ഉണ്ടാകാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറപ്പെടുവിച്ച രക്ഷകന്റെ ദൗത്യം എന്ന ചാക്രിക ലേഖനത്തിലെ ആഹ്വാനത്തിന് മറുപടിയാണ് മക്കാവോയിൽ ആരംഭിക്കുന്ന മേജർ സെമിനാരി. സഭയുടെ ദൗത്യം കേന്ദ്രീകരിക്കേണ്ട പ്രമുഖ പ്രദേശമായി ഏഷ്യയെയാണ് ഈ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ കാണുന്നത്. ഫ്രാൻസിസ് പാപ്പ പുറപ്പെടുവിച്ച എവങ്കേലിയ ദിയും അഥവാ സുവിശേഷത്തിന്റെ ആനന്ദം എന്ന അപ്പസ്തോലിക ഉദ്ബോധനവും മക്കാവോയിലെ സംരംഭത്തിന് പ്രേരകമായിട്ടുണ്ട്. മക്കാവുവിൽ പരിശീലനം നേടി വൈദികരാകുന്നവരെ ഏഷ്യൻ രാജ്യങ്ങളിലെ ആവശ്യത്തിനൊത്ത് അയച്ചുകൊടുക്കും. നിയോ കാറ്റക്യുമനൽ വേ എന്ന സുവിശേഷ പ്രഘോഷണ നവീകരണ പ്രസ്ഥാനം പരിശീലിപ്പിക്കുന്ന കുടുംബങ്ങളെയും ഈ വൈദികർക്കൊപ്പം വിന്യസിക്കും. മിഷൻ മേഖലകളിലും തീവ്ര മതനിരപേക്ഷ സമൂഹങ്ങളിൽ കുടുംബങ്ങൾ നടത്തുന്ന പ്രേഷിത പ്രവർത്തനം മഹത്തായ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതാണ് ഇതിന്റെ പശ്ചാത്തലം. International desk, Shekinah news.
പുതിയതായി രൂപീകരിക്കുന്ന വിദ്യാഭ്യാസ നയത്തിന്മേലുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ ആശങ്കകൾ പരിഗണിക്കുമെന്ന് കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി രമേശ് പോഖ്രിയാൽ നിഷങ്ക് വ്യക്തമാക്കി. മന്ത്രിയെ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിച്ച ക്രൈസ്തവ സംഘടനാ നേതാക്കൾക്കാണ് മന്ത്രി ഈ ഉറപ്പ് നൽകിയത്.
പുതിയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിനെ ചൊല്ലി നിരവധി ആശങ്കകൾ ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു ക്രൈസ്തവ സംഘടനാ നേതാക്കൾ മന്ത്രിയെ സന്ദർശിച്ചത്. രാജ്യത്തിന്റെ പ്രാദേശികമായ വൈവിധ്യം അവഗണിച്ചുകൊണ്ട് തിടുക്കത്തിൽ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിൽ വിവിധ സംഘടനകൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ക്രൈസ്തവരുൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെയും പിന്നോക്കക്കാരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റുന്നതാണ് പുതിയ വിദ്യാഭ്യാസ നയമെന്ന ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെ അസമിൽ നടന്ന സംയുക്ത യോഗവും പുതിയ നയത്തിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ക്രൈസ്തവ സമൂഹം പുതിയ നയത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിവിധ ക്രൈസ്തവ സംഘടനാ നേതാക്കൾ മന്ത്രിയെ സന്ദർശിച്ചത്. നിർദ്ദേശങ്ങളും പരാതികളും പരിഗണിക്കുമെന്നും ഇതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കരട് നയത്തിന്മേലുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്ന സമയപരിധി ദീർഘിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജോൺ ബയാൽ, മൈക്കിൾ വില്യംസ്, ഉത്തരാഖണ്ഡ് നിയമസഭാ അംഗം ഗ്രെഗ്മാൻ തുടങ്ങിയവരാണ് മന്ത്രിയെ സന്ദർശിച്ചത്. Shekinah news bureau, Delhi.
Bible സംഭവങ്ങളുടെ ആധികാരികതയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് പ്രാചീന ബെത്സയിദ നഗരത്തിൽ അപ്പസ്തോലന്മാരുടെ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ ഗവേഷകർ കണ്ടെത്തി. വടക്കൻ ഇസ്രായേലിൽ ഗലീലി കടലിനോട് ചേർന്ന് എൽ അരേജ് പ്രദേശത്താണ് ഇസ്രായേലി അമേരിക്കൻ ഗവേഷകരുടെ സംഘം ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്.
യേശുവിന്റെ അപ്പസ്തോലന്മാരായിരുന്ന പത്രോസിന്റെയും അന്ത്രയോസിന്റെയും ഭവനങ്ങൾ സ്ഥിതി ചെയ്തിരുന്നിടത്താണ് അപ്പസ്തോലന്മാരുടെ ദേവാലയം നിർമ്മിക്കപ്പെട്ടതെന്നാണ് ചരിത്രം. കഴിഞ്ഞ നാല് വർഷമായി ഇസ്രായേലിലെ കിന്നരറ്റ് കോളേജിലും അമേരിക്കയിലെ നാ കോളേജിലും നിന്നുള്ള വിദഗ്ധരുടെ സംഘം പുരാതന മുക്കുവ നഗരമായ ബെത്സൈദയിൽ ഗവേഷണം നടത്തി വരികയായിരുന്നു. കാലാന്തരത്തിൽ ബെത്സൈദ റോമൻ നഗരമായ ജൂലിയാസ് ആയി മാറി. എ ഡി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ തീർത്ഥാടനത്തിനായി സ്ഥലത്തെത്തിയ ബവേറിയൻ ബിഷപ്പ് വില്ലിബാൾഡ് ബൈസന്റൈൻ ദേവാലയത്തെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ബെത്സൈദയിലെ പത്രോസിന്റെയും അന്ത്രയോസിന്റെയും ദേവാലയം ക്രൈസ്തവ സമൂഹത്തിന് ഏറെ പ്രാധാന്യമുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളായി മൂടിക്കിടന്ന ദേവാലയത്തിന്റെ അവശിഷ്ട ഭാഗങ്ങളിൽ മാർബിൾ, മൊസൈക്ക്, ഗ്ലാസ് എന്നിവ ഉൾപ്പെടുന്നു. International desk, Shekinah news.
ഓർത്തഡോക്സ് യാക്കോബായി വിഭാഗക്കാർ തമ്മിൽ നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ ഇന്ന് നടത്താനിരുന്ന ചർച്ച മാറ്റിവെച്ചു. സഭാ തർക്കം പരിഹരിക്കാൻ സർക്കാർ രൂപീകരിച്ച മന്ത്രി ഇ പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ മന്ത്രിസഭാ ഉപസമിതിയാണ് ഇന്ന് തിരുവനന്തപുരത്ത് ചർച്ച നടത്താൻ തീരുമാനിച്ചിരുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ ചർച്ച മാറ്റിവെക്കുന്നു എന്നാണ് സർക്കാർ വിശദീകരിച്ചത്. ചർച്ചയുടെ തീയതി ഉടൻ തന്നെ സർക്കാർ പ്രഖ്യാപിക്കും.
ഇന്ന് ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിശ്ചയിച്ചിരുന്ന ചർച്ചയിൽ മന്ത്രിസഭ ഉപസമിതി അംഗങ്ങളെ കൂടാതെ chief secretary Tom Jose, D G P Loknath Behera എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഓർത്തഡോക്സ് വിഭാഗം ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇന്നത്തെ ചർച്ച മാറ്റിയതെന്നാണ് സൂചന. സാങ്കേതിക കാരണങ്ങളാൽ ചർച്ച മാറ്റിവെക്കുന്നു എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. അടുത്ത ദിവസങ്ങളിൽ കട്ടച്ചിറ, മുടവൂർ പള്ളികളിൽ ഉൾപ്പെടെ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിസഭ ഉപസമിതി ചർച്ചയ്ക്കായി ഇരുവിഭാഗത്തെയും ക്ഷണിച്ചത്. എന്നാൽ ഓർത്തഡോക്സ് വിഭാഗം ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി സഭാ സെക്രട്ടറി ബിജു ഉമ്മൻ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി ലഭിച്ച സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന് സഭാ സെക്രട്ടറി നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് മലങ്കര സഭയിലെ ആയിരത്തി അറുപത്തിനാല് പള്ളികൾ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടണമെന്ന സുപ്രീം കോടതി ഉത്തരവാണ് അടുത്തയിടെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം മൂർച്ഛിക്കാൻ ഇടയാക്കിയത്. ഇതോടെയാണ് സർക്കാർ സഭാതർക്കം പരിഹരിക്കാൻ മന്ത്രി ഇ പി ജയരാജൻ അധ്യക്ഷനായ അഞ്ചംഗ മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചത്. മന്ത്രിസഭാ ഉപസമിതി ഒരു വട്ടം ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഇതിനിടെ കോടതി വിധി നടപ്പാക്കിയില്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയെ ജയിലിലിടുമെന്ന് സുപ്രീം കോടതി പരാമർശിക്കുകയും ചെയ്തു. സഭാതർക്കം മൂലം ശവസംസ്കാരം പോലും സംഘർഷത്തിലേക്ക് മാറിയിരുന്നു. അതിനിടെ സഭാതർക്കത്തിൽ സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി ഇന്ന് വീണ്ടും രൂക്ഷമായി വിമർശിച്ചു. കോടതി വിധി നടപ്പാക്കാത്തത് സർക്കാരിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് കോടതി നിരീക്ഷിച്ചു. മതപരമായ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എന്തിനാണ് ഇടപെടുന്നതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. Shekinah news bureau, Kochi.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഷെക്കെയ്ന ടെലിവിഷൻ ജനമനസ്സുകളിലേക്ക്. നന്മയുടെ നേർക്കാഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീതിയുടെ നിർവചനങ്ങളുമായി ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ഷെക്കെയ്ന ടെലിവിഷൻ പരീക്ഷണ സംപ്രേക്ഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകളും വിജ്ഞാനവും വിനോദവും സമന്വയിപ്പിച്ച് മുഴുവൻ സമയ പ്രോഗ്രാമുകളുമായി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഷെക്കെയ്ന ടെലിവിഷൻ ജനമനസ്സുകളിലേക്ക്.
പലതും അങ്ങനെ മറന്നുകളയാനുള്ളതല്ല. ചിലതൊക്കെ ഒതുക്കി തീർക്കാനും കഴിയില്ല. ചോദിക്കാനും പറയാനും ആളും അവസരവുമുണ്ട്. ഇത് ഷെക്കെയ്ന ഇൻസൈറ്റ്. കാണുക ശനി രാത്രി എട്ട് മുപ്പതിന്.
വീണ്ടും വാർത്തകളിലേക്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യ സന്ദർശനത്തിനായി ക്ഷണിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. സമാധാന ദൂതനായി അറിയപ്പെടുന്ന പാപ്പയുടെ സന്ദർശനം ഇന്ത്യയുടെ ലോകത്തിനുള്ള സമാധാന സന്ദേശമായി മാറാൻ ഇടയാക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യ സന്ദർശിച്ച മാർപ്പാപ്പ. തീർത്ഥാടകനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനകം നിരവധി രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. അറേബ്യൻ രാജ്യം സന്ദർശിച്ച ആദ്യ മാർപ്പാപ്പയായി മാറിയ ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശനത്തിനായി നിരവധി രാജ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. ആഗോളതലത്തിൽ സംഘർഷങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും അസമത്വത്തിനുമെതിരെയുള്ള സമാധാനത്തിന്റെ സന്ദേശവാഹകനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിൽ പറഞ്ഞു. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നത് രാജ്യത്തിന്റെ സമാധാന സന്ദേശം ലോകത്തിന് വെളിവാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭാരതത്തിന്റെയും വത്തിക്കാന്റെയും നയതന്ത്ര ബന്ധങ്ങളുടെ എഴുപതാം വാർഷികം ആഘോഷിച്ച സാഹചര്യത്തിൽ സന്ദർശനം കൂടുതൽ ഗുണകരമാകുമെന്നും അദ്ദേഹം ലോക്സഭയിൽ ശൂന്യവേളയിൽ അറിയിച്ചു. അതേസമയം വിവിധ ക്രൈസ്തവ സംഘടനകളും ഇന്ത്യയിലെ സഭാ നേതൃത്വവും മാർപ്പാപ്പയെ രാജ്യത്തേക്ക് ക്ഷണിക്കാൻ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ത്യ സന്ദർശിക്കാനുള്ള തന്റെ ആഗ്രഹം മാർപ്പാപ്പയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങളോട് സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നില്ല. Shekinah news bureau, Delhi.
തടവറയ്ക്കും തകർക്കാനാവാത്ത ചൈതന്യവുമായി തെരേസ ലിയു എന്ന ചൈനീസ് വനിത ആസ്ട്രേലിയൻ ക്രൈസ്തവ സമൂഹത്തിന് മാർഗദീപമാകുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ ചൈനീസ് തടവറയിൽ യുവത്വം ഹോമിക്കേണ്ടി വന്ന തെരേസ ലിയു ആസ്ട്രേലിയയിലെ ചൈനീസ് വംശജരുടെ ഇടയിൽ വിശ്വാസത്തിന് വഴികാട്ടിയാവുകയാണ്.
ജീവിതത്തിന്റെ സുന്ദരമായ യൗവനകാലങ്ങളിലാണ് തെരേസ ലിയു ചൈനയിലെ തടവറയിലാക്കപ്പെട്ടത്. ലീജിയൻ ഓഫ് മേരി സംഘടനയിൽ അംഗത്വമെടുത്തതായിരുന്നു തെരേസയ്ക്ക് മേൽ ചുമത്തപ്പെട്ട മഹാപരാധം. ഒപ്പം കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കീഴിലുള്ള ക്രൈസ്തവ നേതൃത്വത്തെ അറിയിക്കാതെ മാർപ്പാപ്പയുടെ നേതൃത്വത്തിലുള്ള കത്തോലിക്കാ വിശ്വാസം സ്വീകരിച്ചതും തെരേസയ്ക്ക് തടവറയിലേക്ക് വഴി തുറന്നു. തടവറയിൽ കഴിഞ്ഞ ഭീകരമായ ദിനങ്ങൾ ഇന്നും തെരേസയ്ക്ക് മറക്കാനാകില്ല. ഏഴ് മാസം സെല്ലുകളിൽ കഠിനമായ ഏകാന്ത തടവ്, ഞാനും ദൈവവും മാത്രമുള്ള ദിനങ്ങളെന്നാണ് തെരേസ ആ കാലങ്ങളെ വിശേഷിപ്പിക്കുന്നത്. പ്രാർത്ഥനകളോ ജപമാലയോ ഉരുവിടാനുള്ള സ്വാതന്ത്ര്യം പോലും ഉണ്ടായിരുന്നില്ല.
മനസ്സിൽ രഹസ്യമായി പ്രാർത്ഥനകൾ ചൊല്ലിയ ദിനങ്ങൾ ദൈവവുമായി കൂടുതൽ അടുപ്പിച്ചു. ഊതിക്കത്തിച്ച വിശ്വാസക്കനലിന്റെ വഴിയിൽ പിന്നീട് ഇരുപത് കൊല്ലം തെരേസ തടവറയിൽ കഴിഞ്ഞു, വിചാരണയും വിധികളുമില്ലാതെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സാംസ്കാരിക വിപ്ലവകാലത്ത് തെരേസയും ജയിൽ വിമോചിതയായി. നീണ്ട തടവറവാസത്തിനും പരാജയപ്പെടുത്താനാകാത്ത വിശ്വാസ തീക്ഷ്ണതയോടെയായിരുന്നു തെരേസയുടെ ശിഷ്ടകാലം. ജയിലിൽ കഴിഞ്ഞിരുന്ന ജോൺ ബോസ്കോയെ വിവാഹം കഴിച്ച തെരേസ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറുകയായിരുന്നു. ഓസ്ട്രേലിയയിലെ കുടിയേറ്റക്കാരായ ചൈനക്കാരുടെ ഇടയിൽ ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിച്ചുകൊണ്ട് അവർ അനേകർക്ക് രക്ഷയുടെ വഴികാട്ടിയായി മാറി. എൺപത്തിയാറുകാരിയായ തെരേസയ്ക്ക് തന്നെ തടവറയിലാക്കിയവരോട് പരിഭവമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തെരേസ ചൈനയിലെ ക്രൈസ്തവർക്കായി ലോകത്തിന്റെ പ്രാർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളേക്കാൾ രൂക്ഷമാണ് ഇപ്പോൾ ചൈനയിലെ വിശ്വാസികളുടെ അവസ്ഥയെന്നും തെരേസ ആകുലപ്പെടുന്നു. International desk, Shekinah news.
Portiuncula ദണ്ഡവിമോചനത്തിന്റെ ദിനത്തിന് തുടക്കമായി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നിർദ്ദേശാനുസരണം ആഗോള സഭയിൽ പ്രഖ്യാപിക്കപ്പെട്ട ദണ്ഡവിമോചനത്തിന് ഇന്ന് സന്ധ്യ മുതൽ നാളെ സൂര്യാസ്തമയം വരെയാണ് സമയം. കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദണ്ഡവിമോചനമാണ് പോർസിങ്ക്യൂള ദണ്ഡവിമോചനം.
കന്യകാമാതാവിന്റെ അഗാധ ഭക്തനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് ലഭിച്ച ദർശനങ്ങളാണ് പോർസിങ്കുള ദണ്ഡവിമോചനത്തിന് കാരണമായത്. അപരാധമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കലാണ് ദണ്ഡവിമോചനം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തനിക്ക് ലഭിച്ച ദർശനമനുസരിച്ച് പ്രഖ്യാപനം നടത്താൻ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഹൊണോറിയോസ് പാപ്പയ്ക്ക് അപേക്ഷ നൽകിയെങ്കിലും പാപ്പ ആദ്യം അനുവദിച്ചില്ല. പിന്നീട് ദൈവിക പ്രചോദനത്തെ തുടർന്ന് പാപ്പ ഇത് അംഗീകരിക്കുകയായിരുന്നു. വിശുദ്ധ പത്രോസ് തടവറയിൽ നിന്നും മോചിതമായ ഓഗസ്റ്റ് ഒന്ന് എന്ന തീയതിയെ അടിസ്ഥാനമാക്കിയാണ് പോർസിങ്കുളയിൽ ദണ്ഡവിമോചന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ദിവസം പാപമാകുന്ന ചങ്ങലകളിൽ നിന്ന് മോചനം നേടുവാൻ കഴിയണമെന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആഗ്രഹിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടിന് എട്ട് ദിവസം മുൻപോ ശേഷമോ നല്ല കുമ്പസാരം നടത്തുകയും നാളെ ഒരുക്കത്തോടെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും ഇടവക ദേവാലയത്തിൽ സ്വർഗസ്ഥനായ പിതാവും വിശ്വാസ പ്രമാണവും ചൊല്ലിയ ശേഷം മാർപ്പാപ്പയുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയുമാണ് ദണ്ഡവിമോചനത്തിന് നൽകുന്ന നിർദ്ദേശം. International desk, Shekinah news.
Syro Malabar സഭ ദേശീയ കൺവെൻഷന് അമേരിക്കയിലെ ഹൂസ്റ്റണിൽ ഇന്നും തുടക്കമാകും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കൺവെൻഷനിൽ മുഖ്യാതിഥിയായിരിക്കും.
ഏഴാമത് സീറോ മലബാർ ദേശീയ കൺവെൻഷനാണ് ഹൂസ്റ്റണിൽ ആരംഭിക്കുന്നത്. വൈകിട്ട് നടക്കുന്ന ദിവ്യബലിയോടെയാണ് കൺവെൻഷന് തുടക്കമാകുക.
കൺവെൻഷന്റെ ഉദ്ഘാടനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിക്കും. കേരളത്തിലെയും അമേരിക്കയിലെയും വിവിധ ആത്മീയ പ്രഭാഷകർ കൺവെൻഷനിൽ സന്ദേശം നൽകും. ഹൂസ്റ്റണിലെ സെന്റ് ജോസഫ് സീറോ മലബാർ ഫൊറോനയാണ് കൺവെൻഷന് ആതിഥ്യമരുളുന്നത്. കുട്ടികൾക്കും യുവജനങ്ങൾക്കും മുതിർന്നവർക്കുമായുള്ള സെമിനാറുകളും കലാകായിക പരിപാടികളും കൺവെൻഷനോടനുബന്ധിച്ച് നടക്കും. കൺവെൻഷനായി ഹൂസ്റ്റൺ വിമാനത്താവളത്തിലെത്തിച്ചേർന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് കഴിഞ്ഞ ദിവസം സ്വീകരണം നൽകിയിരുന്നു. International desk, Shekinah news.
ഉത്തർപ്രദേശിൽ ക്രിസ്ത്യൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ഹിന്ദുത്വ ശക്തികൾ എതിർക്കാൻ തുടങ്ങിയതോടെ സംസ്ഥാനത്ത് പലയിടത്തും അസ്വസ്ഥതകൾ പടരുന്നു. കാൺപൂർ ജില്ലയിൽ ഒരു പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററെ ഹിന്ദുത്വ സംഘം ആക്രമിച്ചു. ക്രിസ്ത്യൻ സമൂഹം ഭീഷണിയും പേടിപ്പെടുത്തലും അറസ്റ്റും മൂലം അരിഷിതാവസ്ഥയിലാണെന്ന് Global Council of Indian Christians പറഞ്ഞു.
ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ദുരാരോപണം നടത്തിയാണ് ക്രിസ്ത്യാനികളുടെ പ്രവർത്തനങ്ങളെ ആക്രമിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമായ ബജ്രംഗ് ദൾ പ്രവർത്തകർ രണ്ട് ദിവസം മുമ്പ് കാൺപൂർ ജില്ലയിലെ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർ രാജീവ് പ്രസാദിനെ ആക്രമിച്ചതാണ് ഏറ്റവും ഒടുവിലെ സംഭവം. യു പിയിൽ മറ്റിടങ്ങളിലും മതപരമായ അസ്വസ്ഥതകൾ വ്യാപിക്കുന്നുണ്ട്. നാല് ദിവസം മുമ്പ് ഗോണ്ട ജില്ലയിൽ അസംബ്ലി ഓഫ് ബിലീവേഴ്സ് ചർച്ചിലെ ഒരു പാസ്റ്ററോട് മതപരമായ ശുശ്രൂഷകൾ നിർത്തിവെക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. പ്രൊട്ടസ്റ്റന്റ് മതത്തിൽ ചേർന്ന സണ്ണി ത്യാഗി എന്ന ഉപദേശിക്കാണ് ഈ അനുഭവം. മൂന്ന് വർഷം മുമ്പ് സണ്ണി ത്യാഗിയെ ഒരു പ്രാർത്ഥനാ യോഗത്തിൽ വെച്ച് ആക്രമിച്ചിരുന്നു. ത്യാഗിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കൊട്വാലി പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഒരു കൂട്ടം ആളുകൾ സംഘടിച്ച് മതപരിവർത്തനത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കി. പിറ്റേന്ന് പുലർച്ചെ നാല് മണിക്ക് വിട്ടയച്ച ത്യാഗിയോട് ഇനി ആ ഗ്രാമത്തിൽ കയറരുതെന്ന് പോലീസ് വിലക്കി. മൊറാദാബാദ് ജില്ലയിലും പെന്തക്കോസ്ത സമൂഹം പീഡനത്തിനിരയായെന്ന് ഇന്ത്യൻ ക്രിസ്ത്യാനികളുടെ global council president Sajan K George പറഞ്ഞു. Shekinah news bureau, Delhi.
അയർലൻഡിലെ ഗാൽവേ നഗരത്തിൽ മോസ്കിന് നേർക്കുണ്ടായ ആക്രമണത്തെ ബിഷപ്പ് ഡോക്ടർ ബ്രണ്ടൻ കെൽപ്പി അപലപിച്ചു. ഗാൽവേയിലെ ക്രൈസ്തവ സമൂഹം മുസ്ലിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. വർഗീയതയും മതപരമായ അസഹിഷ്ണുതയും വളർന്നു വരുന്നതിൽ ആശങ്കപ്പെട്ടുകൊണ്ട് ജൂണിൽ ഐറിഷ് കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു.
അജ്ഞാതരായ അക്രമികൾ കഴിഞ്ഞ ദിവസം രാത്രി മോസ്കിന്റെ ജനാലകളും ഫർണിച്ചറും അടിച്ചു തകർത്തു. അഹമ്മദീയ വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറോളം പേരുടെ ആരാധനാലയമാണിത്. ഗാൽവേ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് മറിയം മോസ്കിന് നേർക്ക് ആക്രമണമുണ്ടാകുന്നത് ഇത് രണ്ടാം തവണയാണ്. രണ്ടായിരത്തി പതിനേഴിൽ അകത്ത് പ്രാർത്ഥന നടക്കുമ്പോൾ ജനലിന് കല്ലേറുണ്ടായി. ഇത്തരം സംഭവങ്ങളിൽ ക്രൈസ്തവർക്കുള്ള കടുത്ത പ്രതിഷേധവും മുസ്ലിം സമൂഹത്തോടുള്ള ഐക്യദാർഢ്യവും അറിയിക്കാൻ മസ്ജിദ് മറിയം മോസ്ക് സന്ദർശിക്കുമെന്നും ഇമാമിനെ നേരിൽ കാണുമെന്നും ബിഷപ്പ് ബ്രണ്ടൻ കെല്ലി പറഞ്ഞു. ഏതൊരു ആരാധനാലയത്തിന് നേർക്കുള്ള ആക്രമണം ദൈവത്തിനും സകല വിശ്വാസികൾക്കുമെതിരായ ആക്രമണമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. International desk, Shekinah news.
വാർത്തകൾ അവസാനിക്കും മുമ്പ് പ്രധാന വാർത്തകൾ വീണ്ടും.
ഏഷ്യയുടെ സുവിശേഷവൽക്കരണം ലക്ഷ്യമിട്ട് വത്തിക്കാൻ മക്കോവയിൽ ആരംഭിക്കുന്ന മേജർ സെമിനാരി സെപ്റ്റംബറിൽ പ്രവർത്തനം തുടങ്ങും. ഫ്രാൻസിസ് പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സുവിശേഷവൽക്കരണത്തിനായുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ഡോക്ടർ ഫെർണാണ്ടോ ഫിലോണി ഡിക്രികളിൽ ഒപ്പുവെച്ചു. പുതിയതായി രൂപീകരിക്കുന്ന വിദ്യാഭ്യാസ നയത്തിന്മേലുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ ആശങ്കകൾ പരിഗണിക്കുമെന്ന് കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി രമേശ് പോഖ്രിയാൽ നിശങ്ക്. മന്ത്രിയെ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിച്ച ക്രൈസ്തവ സംഘടനാ നേതാക്കൾക്കാണ് മന്ത്രിയുടെ ഉറപ്പ്. പ്രാചീന ബെത്സയിദ നഗരത്തിൽ അപ്പസ്തോലന്മാരുടെ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ ഗവേഷകർ കണ്ടെത്തി. വടക്കൻ ഇസ്രായേലിൽ ഗലീലി കടലിനോട് ചേർന്ന എൽ അരൈസ് പ്രദേശത്താണ് ഇസ്രായേലി അമേരിക്കൻ ഗവേഷകരുടെ സംഘം ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗക്കാർ തമ്മിൽ നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ സർക്കാർ ഇന്ന് നടത്താനിരുന്ന ചർച്ച സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചതായി സർക്കാർ. പുതിയ തീയതി ഉടൻ പ്രഖ്യാപിക്കും. ഈ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.